എല്ലാവർക്കും രക്ഷയുണ്ടെങ്കിൽ എന്തിന് നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കണം? എന്തിന് മാമോദിസ കൊടുക്കണം? എന്തിന് സഭ നടത്തണം? Why church? സഭ എന്തുകൊണ്ട്? സഭ എന്തിന്? അതാണ് അടുത്ത ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് രക്ഷ. BJPയുടെ ഇലക്ഷൻ പ്രചരണത്തിന് BJPക്കാരായി ആ ഇലക്ഷൻ പ്രചരണത്തിൽ ഇലക്ഷൻ BJPക്ക് വേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. BJPയെ മനസ്സുകൊണ്ട് അംഗീകരിച്ചവരും പിന്തുണച്ചവരുമുണ്ട്. വോട്ട് ചെയ്തവരുണ്ട്, വോട്ട് ചെയ്യാത്തവരുണ്ട്. BJPക്ക് എതിരായി പ്രവർത്തിച്ചവരുണ്ട്, അവരുടെ പോസ്റ്റർ കീറിയവരുണ്ട്. പക്ഷേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമ്പോൾ ഇവരുടെ എല്ലാം കൂടെ പ്രധാനമന്ത്രിയാണ്. BJPയുടെ അംഗങ്ങളുടെയും പ്രവർത്തകരുടെയും അനുയായികളുടെയും അനുഗാമികളുടെയും പിന്തുണച്ചവരുടെയും എതിർത്തവരുടെയും പോസ്റ്റർ കീറിയവരുടെയും എല്ലാം കൂടെ പ്രധാനമന്ത്രിയായിട്ടാണ് അധികാരത്തിൽ വരുന്നത്. അതുപോലെ യേശു കർത്താവ് രാജാവായിട്ട് വരുമ്പോൾ എല്ലാവരുടെയും രാജാവാണ്. രാജാവ് എന്ന അർത്ഥത്തിൽ രാജാവ് ആകത്തില്ല ഒരു സെക്റ്റിന്റെ മാത്രമാണെങ്കിൽ, ഒരു വിഭാഗത്തിന്റെ മാത്രമാണെങ്കിൽ ഒരിക്കലും രാജാവാകത്തില്ല. അപ്പൊ അവൻ മൂലോകത്തിന്റെ രാജാവാണ് എന്ന glorious Gospel വിശ്വസിക്കുന്നു. പെന്തക്കോസ്തുകാരുടെ രാജാവാണെന്ന് പെന്തക്കോസ്തുകാർ വിശ്വസിക്കുന്നു. പക്ഷേ glorious Gospel വിശ്വസിക്കുന്നു യേശു കർത്താവ് മൂലോകത്തിന്റെ രാജാവാണ്. ആകയാൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ ഒക്കെയും മടങ്ങുകയും യേശു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യും. അതാണ് glorious Gospel വിശ്വസിക്കുന്നത്. ലോകങ്ങളെ സൃഷ്ടിച്ച ദേവാ, ഈ ലോകത്തെ നീ സ്നേഹിച്ചതിനാൽ. അപ്പൊ ലോകങ്ങളെ സൃഷ്ടിച്ച ഈ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ച് പുത്രനെ അയച്ചു. അപ്പൊ പുത്രൻ ഈ ലോകത്തെ മുഴുവൻ രക്ഷിച്ചു. അതാണ് glorious Gospel വിശ്വസിക്കുന്നത്. അപ്പൊ അടുത്ത ചോദ്യം, why church? എന്തുകൊണ്ട് സഭ? സഭ എന്നാൽ ദൈവത്തിന്റെ ഗവേണിംഗ് ബോഡിയാണ് ചർച്ച്, സഭ. I will build my church. ഞാൻ എൻ്റെ സഭയെ പണിയും. മറ്റാർക്കും അതിന് അധികാരം യേശു കൊടുത്തില്ല. നിങ്ങൾ എൻ്റെ സഭയെ പണിയാനല്ല പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണി. കർത്താവ് സഭയെ പണിയുന്നത് എന്തിനാണ്? I will build my church. Ecclesia എന്ന ഗ്രീക്ക് പദമാണ് അതിന് ഉപയോഗിക്കുന്നത്. എക്ലീഷ്യ എന്ന് പറഞ്ഞാൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം. അതാ നമുക്ക് വളരെ പരിചയമുണ്ട്, കാരണം എല്ലാ പ്രസംഗരും ഉപയോഗിക്കുന്ന. അപ്പൊ എന്തിനാണ് ഈ വിളിച്ച് വേർതിരിക്കുന്നത്? റോമൻ സാമ്രാജ്യത്തിൽ ഓരോ റോമൻ പ്രവിശ്യയിലും എക്ലീഷ്യകൾ ഉണ്ടായിരുന്നു. റോമൻ ഗവൺമെന്റിന് സീസറുടെ എക്ലീഷ്യകൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക ജനപ്രതിനിധി സഭ. അതാണ് നമ്മൾ മനസ്സിലാക്കണം. പ്രാദേശിക ജനപ്രതിനിധി സഭ എന്ന് പറഞ്ഞാൽ റോമൻ ഗവൺമെന്റ് ആ ദേശത്ത് നടത്താനുള്ള പരിഷ്കാരങ്ങളെ കുറിച്ച് ആദ്യം അറിയിക്കുന്നത് ഈ തെരഞ്ഞെടുക്കപ്പെട്ട സഭയായിരിക്കും. ആ ദേശത്തുള്ള ആവശ്യങ്ങൾ റോമൻ ഗവൺമെന്റിനെ അറിയിക്കേണ്ടത് ചാനലും ഈ സഭയാണ്. അപ്പൊ അങ്ങനെ റോമൻ ഗവൺമെന്റ് തങ്ങളുടെ സാമ്രാജ്യത്തോട് കണക്റ്റഡായി നിൽക്കുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ എക്ലീഷ്യാകൾ വഴിയാണ്. അപ്പൊ ഓരോ സ്ഥലത്തും ചില സ്ഥലത്ത് എക്ലീഷ്യയിൽ 40 പേര് കാണും, ചില സ്ഥലത്ത് 400 പേര് കാണും, ചില സമയത്ത് 10,000 4000 പേര് കാണും. അങ്ങനെ എക്ലീഷ്യ ഉണ്ട്, വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം. അപ്പൊ റോമൻ എക്ലീഷ്യയിൽ ചേരാനുള്ള ഒരു ഇൻവിറ്റേഷൻ കത്ത് ചെല്ലുകയാണ്.
You are invited to be a part of this ecclesia. ഇപ്പൊ ഇവിടെ അമേരിക്കയിലെ ഓരോ സിറ്റിസണും ജൂറി ഡ്യൂട്ടി ചെയ്യണം. ജൂറി ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ കോടതിയിൽ പോയിരുന്ന് കേസ് കേൾക്കുക. ഇപ്പൊ നാട്ടിലെ പോലെ ജഡ്ജി, ശമ്പളം മേടിക്കുന്ന ജഡ്ജി അല്ല ഇവിടെ കേസ് കേൾക്കുന്ന പല കേസുകളും ജൂറി കേസ് കേൾക്കും. ചിലപ്പോൾ 15 പേര് ജൂറി ആയിട്ട് കാണും, പാനല. ചിലപ്പോൾ വലിയ കേസാണെങ്കിൽ 30 പേര് കാണും. അപ്പൊ ഒരു പ്രമാദമായ കേസ് ഈ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായാൽ ആ കേസ് ഈ കമ്മ്യൂണിറ്റി എങ്ങനെ ബാധിച്ചെന്നും അത് കൃത്യമായിട്ട് അറിയാവുന്ന ജൂറിക്കാണ്. അപ്പൊ ഈ 30 അംഗ ജൂറി ഈ ഞങ്ങളുടെ ചുറ്റുപാടൊക്കെ തന്നെ ഉള്ളവരായിരിക്കും. അവരവിടെ ചെന്നിരിക്കും, അവർക്കെല്ലാം ഓരോ ജോലിയുള്ളവരാണ്. അപ്പൊ ജൂറി ഡ്യൂട്ടിക്ക് കടലാസ് കിട്ടിയാൽ ഏത് ജോലിയിലായിരുന്നാലും he is exempted, അവന് പോകേണ്ട ആവശ്യമില്ല. അതിന്റെ രാജ്യത്തെ നിയമമാണ്, അവൻ അവധി കൊടുത്തിരിക്കണം, അന്നത്തെ ശമ്പളവും കൊടുത്തിരിക്കണം. അപ്പൊ നമുക്ക് ജൂറി ഡ്യൂട്ടിയുടെ കടലാസ് വന്നാൽ ഒരു നോ ക്വസ്റ്റ്യൻസ്, അന്ന് ആ ദിവസം നമുക്ക് ജൂറി ഡ്യൂട്ടിക്ക് പോവാം. അത് എന്ത് ജോലിയായാലും കുഴപ്പമില്ല, അത് ഫെഡറൽ ലോ ആണ്. ആ തൊഴിലുടമ അവൻ അവധിയും കൊടുത്തിരിക്കണം, ശമ്പളവും കൊടുത്തിരിക്കണം. അതുകൂടാതെ നമ്മൾ ജൂറി ഡ്യൂട്ടിക്ക് ചെല്ലുന്നതിന് നിസ്സാര ഒരു വണ്ടിക്കൂലി നമുക്ക് അവിടുന്ന് തരും. അപ്പൊ ഈ മലയാളികളായിട്ടുള്ള സിറ്റിസൺസിനൊക്കെ ഈ ജൂറി ഡ്യൂട്ടിയുടെ കടലാസ് വരുന്ന ഭയങ്കര അസ്വസ്ഥത. അവരെന്നെല്ലാം ഫേസ്ബുക്കിൽ ചീത്ത വിളിച്ച് പോസ്റ്റ് ഇടുന്നതാണ്. കാരണം അവന് ഒരു പൗരധർമ്മം അറിയത്തില്ല. അവൻ ഈ വല്ല ഈ പന്നി കഴിക്കുന്ന പോലെ തിന്നണം എന്ന് മാത്രമേ അറിയത്തുള്ളൂ, തിരിച്ചൊന്നും കൊടുക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ ഈ സൊസൈറ്റിക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി അവരാവശ്യപ്പെടുന്നതാണ്. അപ്പൊ നമ്മളവിടെ പോയി ആ കേസ് മുഴുവൻ കേട്ട് അവസാനം വിധി എഴുതുന്നത് നമ്മളാണ്. ഇപ്പൊ ജൂറിയുടെ ഭൂരിപക്ഷ തീരുമാനം അനുസരിച്ചാണ് വിധി. ആണ് ജൂറി വിധി പറഞ്ഞു എന്ന് നിങ്ങൾ ഈ പത്രത്തിൽ വായിക്കുന്നത്. ഇപ്പൊ അമേരിക്ക നിലവിലുള്ള ഒരു സംവിധാനമാണ്. ഇപ്പൊ ഈ റോമൻ സിസ്റ്റത്തിൽ ഇതുപോലെ എക്ലീഷ്യ ഉണ്ടായിരുന്നു. ഈ എക്ലീഷ്യ എന്ന് പറഞ്ഞാൽ ആ ദേശത്തെ ആളുകൾക്ക് എക്ലീഷ്യയിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു പദവിയായിട്ടാണ് കണ്ടിരുന്നത് എക്ലീഷ്യ. അപ്പൊ എക്ലീഷ്യയിൽ അംഗമല്ലാത്തവരും രാജ്യത്തിലെ പൗരന്മാരാണ്. അപ്പൊ യേശു പറഞ്ഞത് I will build my ecclesia എന്നാണ്. I will build my ecclesia എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഇരിക്കുന്ന കർത്താവിന്റെ ഭൂമിയിലെ ഭരണത്തെ ഗവേൺ ചെയ്യാനുള്ള governing body, that is church. അതാണ് സഭ. അല്ലാത്ത ദൈവത്തിന്റെ പ്രജകളല്ല സഭയിലുള്ളത്. സഭയിലുള്ളവർ ദൈവത്തിന്റെ ഗവേണിംഗ് ബോഡിയാണ്. ദൈവത്തിന്റെ ഗവേണിംഗ് ബോഡി, യേശു കർത്താവ് ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്ന ഗവേണിംഗ് ബോഡി. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അമേരിക്കൻ ഗവൺമെന്റിന് ഇന്ത്യയിൽ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി ഇന്ത്യയിൽ എംബസി വെച്ചിരിക്കുകയാണ്. In another words, church is the embassy of heaven. സ്വർഗത്തിന്റെ എംബസിയാണ് ഈ ഭൂമിയിലുള്ള സഭ. അല്ലാതെ ഈ രക്ഷപ്പെടാൻ വേണ്ടി ചേരുന്നല്ല. ഭൂമിയിലുള്ള സകല മനുഷ്യരും ദൈവത്തിന്റെ ജനമാണ്, ദൈവത്തിന്റെ പ്രജകളാണ്, ദൈവരാജ്യത്തിലെ പൗരന്മാരാണ്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയാണ്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഈ മുഴുവൻ മനുഷ്യരുമാണ്. അത് സഭയല്ല. സഭ എന്നാൽ ഗവേണിംഗ് ബോഡി ഓഫ് ഗോഡ് അഥവാ ദൈവത്തിന്റെ എംബസി. ആ എംബസിയിൽ ഉള്ള അംബാസിഡേഴ്സ്, അതാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, we are the ambassadors of Christ. ഞങ്ങൾ ക്രിസ്തുവിന്റെ സ്ഥാനപതികളാണ്. മറ്റൊരു സ്ഥലത്ത് പൗലോസ് പറയുന്നത്, ഞങ്ങൾ ക്രിസ്തുവിന്റെ സ്ഥാനപതികൾ എന്ന നിലയിൽ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. As an ambassador of Christ I ask you. ക്രിസ്തുവിന്റെ ഒരു അംബാസിഡർ എന്ന നിലയ്ക്ക് ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. അപ്പം സഭ എന്ന് പറഞ്ഞാൽ എംബസി ഓഫ് ഗോഡ്.
Embassy of God. അപ്പോസ്തലനായ പൗലോസ് പറയാം, we are the ambassadors of Christ. We are the ambassadors of Christ. അപ്പൊ ദൈവത്തിന്റെ സഭ എംബസിയാണ്. ദൈവത്തിന്റെ സഭ ഗവേണിംഗ് ബോഡിയാണ്. ദൈവത്തിന്റെ സഭ എന്ന് പറഞ്ഞാൽ മണവാട്ടിയാണ് ക്രിസ്തുവിന്റെ. സഭയാം തിരുസഭയാമീ ഞാൻ അത്യുന്നതനുടെ മണവാട്ടി, പാവന സഭ ചൊന്നിടുന്നു എൻ വരനേവം ഞാൻ ധന്യ. സഭയാം തിരുസഭയാമീ ഞാൻ അത്യുന്നതനുടെ മണവാട്ടി. അപ്പം അത്യുന്നതനായ ദൈവത്തിന്റെ മണവാട്ടിയാണ് സഭ. അപ്പൊ ചർച്ച് എന്തിനാണെന്ന് മനസ്സിലാക്കുക. ആ ചർച്ചിലേക്ക് ജോയിൻ ചെയ്യാനാണ് മമോദിസ. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, വ്യക്തമായി മനസ്സിലാക്കും. ചർച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ, I will build my church, ഞാൻ എന്റെ സഭയെ പണിയും. അപ്പൊ ക്രിസ്തു സഭയെ പണിത്. എങ്ങനെയാണ് സഭയെ പണിതത്? യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ അപ്പോസ്തലന്മാരുടെ മേൽ കർത്താവ് ഊതി അവരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അത് നിലനിൽക്കും. പാപമോചന അധികാരം ഈ സഭയ്ക്ക് കൊടുത്തു, അപ്പോസ്തലന്മാർക്ക് കൊടുത്തു. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. കാരണം എന്താണ്? You are the embassy of heaven. നിങ്ങൾ സ്വർഗത്തിന്റെ എംബസിയാണ്. അമേരിക്കൻ ഗവൺമെന്റ് ഒരു കാര്യം ലിസൺ ചെയ്യണമെങ്കിൽ അമേരിക്കൻ എംബസി ഡൽഹിയിൽ നിന്ന് അറിയിക്കുന്നതാണ്. അല്ലാതെ അവിടെ നിന്ന് വെച്ച് വേറെ ആളുകൾ ഇങ്ങോട്ട് ഇമെയിൽ അയക്കോ ടെലഗ്രാം അയക്കോ ടെലക്സ് അയക്കോ എന്ന് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ത്രൂ the church, സഭയിലൂടെ മാത്രമാണ് സ്വർഗം ഈ കാര്യങ്ങൾ ലിസൺ ചെയ്യുന്നത്. ഞാൻ ജനറൽ പ്രാർത്ഥന ദൈവം കേൾക്കും. കർത്താവ് എന്റെ മുട്ടുവേദന ഒന്ന് മാറ്റിത്തരണേ, കർത്താവ് മുട്ടുവേദന മാറ്റിത്തരും. അതല്ല ഈ പറയുന്നത്. ഇപ്പൊ ഒഫീഷ്യലായിട്ട് കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിച്ച സഭ ഒരു ഫിസിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ഭൗതിക യാഥാർത്ഥ്യമാണ്, ഭൗതിക യാഥാർത്ഥ്യമാണ്. അപ്പൊ ആ സഭയ്ക്ക് ഈ അധികാരമുണ്ട്. ആ സഭ അതിൽ അംഗങ്ങളാകാനാണ് ഈ മാമോദിസ. മാമോദിസായിലൂടെയാണ് ആ സഭയിൽ അംഗമാകുന്നത്. അപ്പൊ ഈ സുവിശേഷം എന്നത് ജസ്റ്റ് അറിയിപ്പാണ്. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുകയും. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാകുന്നുണ്ട്. അതായത് വിശ്വസിച്ചില്ലെങ്കിലും വിശ്വസിച്ചാലും you are included. Salvation is a package, it is given to all for free. എല്ലാ മനുഷ്യർക്കും നൽകപ്പെട്ടിരിക്കും. പക്ഷേ വിശ്വസിക്കുന്നവർ, വിശ്വസിച്ചു വന്ന് സ്നാനപ്പെടുന്നവർ, അവർക്ക് ഈ എക്ലീഷ്യായിൽ അംഗമാകാൻ പറ്റുന്നു. എക്ലീഷ്യായിൽ, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ സഭയിൽ അംഗങ്ങളായിട്ടുള്ള എന്നെ കേൾക്കുന്ന ആളുകൾ ഈ സഭയുടെ പ്രത്യേകത എന്താണെന്നും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പ്രിവിലേജ് എന്താണെന്നും മനസ്സിലാക്കണം. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പ്രിവിലേജ് സഭ, ആ സഭയിലെ അംഗങ്ങൾക്ക് മാത്രമാണ് അതുള്ളത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാൽവേഷൻ ഇല്ലെന്നോ ഗ്രേസ് ഓഫ് ഗോഡ് ഇല്ലെന്നോ അല്ല. God's grace is given for all for free. അപ്പൊ എല്ലാവർക്കും സൗജന്യമായി നൽകിയിരിക്കുന്ന കൃപ നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് രക്ഷയുണ്ട്, അല്ലാതെ ഇല്ലെന്നല്ല. പക്ഷെ church is the governing body, that is ecclesia. സഭയാണ്. ആ സഭ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അവനവന്റെ ഇഷ്ടത്തിന് തുടങ്ങിയിട്ട് കുഞ്ഞന്നാമ്മയുടെ സഭ, മാത്തുക്കുട്ടിയുടെ സഭ, ചെറിയാച്ചന്റെ സഭ, നാരായണന്റെ സഭ, വിജയന്റെ സഭ, ശശിയുടെ സഭ, ഔതക്കുട്ടിയുടെ സഭ, ഇങ്ങനെ ഓരോരുത്തരും തുടങ്ങിയിട്ട് ഞങ്ങൾ അവന്റെ സഭയാണ് ഇവന്റെ സഭയാണെന്നൊക്കെ പറയും. പക്ഷേ രക്ഷ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് അതും കർത്താവുമായിട്ടുമില്ല. കർത്താവ് തുടങ്ങിയത് കർത്താവിന്റെ സഭ ഗവേണിംഗ് ബോഡിയാണ്. അത് ഓരോരുത്തർക്കും സ്വന്തം ഇഷ്ടത്തിന് തുടങ്ങാൻ പറ്റുന്നതല്ല.
വളരെ ഡിഫറൻഷിയേറ്റ് ചെയ്താണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. അല്ല, നിങ്ങൾക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ റൈറ്റ് ഇല്ലെന്നോ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ മുട്ടുവേദന മാറത്തില്ലെന്നോ, നിങ്ങൾക്ക് കർത്താവിന്റെ കൃപ കിട്ടത്തില്ലെന്നോ ഒന്നുമല്ല പറഞ്ഞത്. എക്ലീഷ്യായിൽ അംഗമല്ലെങ്കിലും വാട്ടർ ടാപ്പ് തുറന്നാൽ അവന്റെ വീട്ടിൽ വെള്ളം വരും. എക്ലീഷ്യായിൽ അംഗമല്ലെങ്കിലും ഇലക്ട്രിക് സ്വിച്ച് ഇട്ടാൽ അവന്റെ വീട്ടിൽ ലൈറ്റ് കത്തും. എക്ലീഷ്യായിൽ അംഗമല്ലെങ്കിലും അവൻ ചപ്പിയവരെടുത്ത് പുറത്തു വെച്ചാൽ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വന്ന് കൊണ്ടുപോകും. അപ്പം being a member of ecclesia, that is entirely different thing. എക്ലീഷ്യായിൽ അംഗമായിരിക്കുക എന്നത് പൗരാവകാശങ്ങളുടെ ലഭ്യതയ്ക്ക് വേണ്ടിയല്ല. അപ്പൊ എക്ലീഷ്യായിൽ അംഗമല്ല എന്നതുകൊണ്ട് പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നില്ല. All are equal. പിന്നെ എക്ലീഷ്യ കളിക്കാം. ഇപ്പൊ ഞാൻ എക്ലീഷ്യയിലെ അംഗമാണ്, ഇപ്പൊ ഞാൻ എക്ലീഷ്യയിലേക്ക് പോവാണ്. അപ്പൊ എന്റെ പിള്ളേര് അല്ലെങ്കിൽ അതിലൊക്കെ പിള്ളേരെല്ലാം കൂടെ കൂടി ഇരുന്ന് വെച്ചാൽ, എടാ പോയി നമുക്ക് എക്ലീഷ്യ കളിക്കാം, ഇന്നത്തെ കളി ആയിക്കോട്ടെ. അപ്പൊ അവർ എക്ലീഷ്യ കളിക്കുകയാണ്. അപ്പൊ എക്ലീഷ്യ കളിക്കുന്നതും എക്ലീഷ്യ ആയിരിക്കുന്നതും രണ്ട് കാര്യമാണ്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ പ്ലാവിലെ പോലീസ് എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലീസ് അല്ല, പ്രായമുള്ളവർക്കറിയാം. പഴയ കാലത്ത് ഈ കണാപ്പ് പോലീസ് ഉണ്ടല്ലോ. ഈ കണാപ്പ് പോലീസ് എന്ന് പറഞ്ഞാല് ഇങ്ങനെ പൂന്ന തൊപ്പി. അപ്പൊ ഞങ്ങൾ ഈ പ്ലാവിലെ ഈർക്കിൽ കുത്തി കുത്തി ഇങ്ങനെ തൊപ്പി ഉണ്ടാക്കും. എന്നിട്ട് കാക്കി കാച്ചട്ടൊക്കെ ഇട്ട് വരുന്ന പോലീസ്. അപ്പൊ അങ്ങനെ പ്ലാവിലെ പോലീസ്, ആമ്പിള്ളേരെല്ലാം പ്ലാവിലെ പോലീസ് ആയിട്ട് നടക്കുക. പെൺപിള്ളേരെല്ലാം അന്നേരം കഞ്ഞിയും കറിയും വെക്കും, മണ്ണുകൊണ്ട് ചിരട്ടയൊക്കെ വെച്ച് പല കറികള്. ഞങ്ങൾ പോലീസായിട്ട് കള്ളനെയൊക്കെ പിടിച്ച് വരുമ്പോഴേക്ക് ഉച്ചയാകുമ്പോഴേക്കും പെൺപിള്ളേർ ഇത് ഈ കഞ്ഞിയും കറിയൊക്കെ റെഡിയാക്കും. ഇതാണ് സംഭവം. ഞങ്ങളുടെ കുഞ്ഞിലത്തെ കളി. അന്ന് ഇന്റർനെറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതങ്ങനത്തെ കളികളൊക്കെ. ഈ പെന്തക്കോസ്ത് സഭകളെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അത്രയും കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക. അത് കുഴപ്പമൊന്നുമല്ല, ടൈം പാസിന് നല്ലതാണ്, സമയം പോകാൻ നല്ലതാണ്. നിങ്ങൾക്ക് പോയി പ്ലാവിലെ പോലീസ് കളിക്കാം, കഞ്ഞിയും കറിയും മണ്ണപ്പം ചുടാം. കർത്താവായ ഈശോ മിശിഹ തുടങ്ങിയ സഭ ഇവിടെ നിൽപ്പുണ്ട്. ആ സഭ മാത്രമാണ് സഭ എന്ന് വെച്ചാൽ ആ സഭയിൽ ചേർന്നില്ല അപകടമൊന്നുമില്ല, ഒരപകടമില്ല, നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഈ ഓർത്തഡോക്സ് സഭയിലെ ആളുകൾ ഡോർ ടു ഡോർ സെയിലായിട്ട് സുവിശേഷമായിട്ട് നടക്കാത്തത്. ഈ Pentecostal ഇൻഫ്ലുവൻസ് കയറി കുറെ ഓർത്തഡോക്സുകാര് അവരുടെ മെത്രാച്ചന്മാരെയൊക്കെ പോയി ശല്യപ്പെടുത്തുന്നുണ്ട്. തിരുമേനി നമുക്ക് സുവിശേഷീകരണം ഇല്ല, നമുക്ക് ഉടനെ ഇറങ്ങണം എന്നല്ല. പാവം തിരുമേനിമാർ പിന്നെ എന്താ, എന്നാ പിന്നെ ചാചക്കൊച്ചൻ ഇഷ്ടം പോലെ നമുക്ക് ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും നടക്കുന്നതായിട്ട് എനിക്കറിയാം. ഈ ചർച്ച എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ലോകത്തിന്റെ വെളിച്ചമാ, ഭൂമിയുടെ ഉപ്പാണ്. ചർച്ച അവിടെ ഉടനെ ഇരുന്നാച്ചാൽ മതി, ആ ദേശത്തിന് മുഴുവൻ അനുഗ്രഹമാണ്, ആ ദേശത്തെ മുഴുവൻ കാര്യങ്ങളും നോക്കും. അതുതന്നെ ഈ സഭയിൽ നിന്ന്, ഈ പള്ളിയിൽ നിന്ന് ആണ്ടിൽ രണ്ടു പ്രാവശ്യം റാസ ഇറങ്ങുന്നത്. ആണ്ടിൽ രണ്ടു പ്രാവശ്യം പള്ളിയിൽ നിന്ന് റാസ ഇറങ്ങിയാൽ ആ ദേശം ബ്ലസ്ഡായി. Because അത് എക്ലീഷ്യാസ്റ്റിക്കൽ പ്രൊസഷൻ. അത് അത് വരുമ്പം ഏതാ, എക്ലീഷ്യായിൽ നിന്നാണ് വിളിച്ചു വേർതിരിക്കപ്പെട്ട അല്ലെങ്കിൽ ആ ജനപ്രതിനിധി സഭയുടെ വിളംബര ജാഥ ആ ദേശത്തെ ചുറ്റി സഞ്ചരിക്കുകയാണ്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം എന്താണ്. ഇതറിയാതെയാണ് പല ആളുകളും റാസായിക്ക് പോകുന്നതും സഭയിൽ പോയിരിക്കുന്നതും. ചർച്ച് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കും, അതിന്റെ സ്കോപ്പ് എന്താണെന്ന് മനസ്സിലാക്കും. ഒരു ബ്രേക്ക് എടുത്താലോ? അനുകരണങ്ങളാൽ ആരും വശീകരിക്കപ്പെടരുത്, അനുകരണങ്ങളിൽ ആരും വഞ്ചിതരാകരുത്. ഇങ്ങനെ ഈ പരസ്യം എഴുതി കാണിക്കും ഈ ലൈവിന്റെ ഇടയ്ക്ക്, അനുകരണങ്ങളിൽ ആരും വഞ്ചിതരാകരുത്. കുന്നംകുളം ബ്രാൻഡ് സഭകൾ, കുന്നംകുളം സഭകൾ, കുന്നംകുളം ബ്രാൻഡ് സഭകൾ.
കുന്നംകുളം ബ്രാൻഡ് സഭകളാണ് ആ സഭകൾ. റിയൽ ചർച്ച്, റിയൽ ചർച്ച്, അതിൽ അംഗമായിരിക്കണം. അതൊരു പ്രിവിലേജാണ്, നിർബന്ധമില്ലെന്ന് ഞാൻ പിന്നെ പറഞ്ഞു. നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടാൻ, ദൈവത്തിന്റെ പ്രസാദം കിട്ടാൻ, ദൈവത്തിന്റെ രക്ഷ കിട്ടാൻ, ദൈവരാജ്യത്തിലെ അംഗത്വം കിട്ടാൻ ഇതിനകത്തൊന്നും ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തും. This is something great. It is an invitation, invitation to be a part of the governing body of God on this earth. അപ്പൊ ദൈവത്തിന്റെ ഭരണകൂടത്തിലെ ഒരു അംഗമായി തീരാനുള്ള അസുലഭവും ദിവ്യവും മഹത്തരവുമായ അവസരത്തിലേക്കുള്ള ക്ഷണമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. That is glorious gospel. ഇത് വെറും നിലവാരമില്ലാത്ത സുവിശേഷമല്ല. This is something great, this is something glorious. എന്നാണ് glorious Gospel പഠിപ്പിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് തോന്നുന്നു എന്തിനാണ് സുവിശേഷം പറയുന്നത്. സുവിശേഷം എന്ന് പറഞ്ഞാൽ ഇതാണ്: ഈ പ്രപഞ്ചത്തെ മുഴുവൻ വീണ്ടെടുത്ത കർത്താവ് ഈ ഭൂമിയിൽ എല്ലാവരെയും രക്ഷിച്ചിരിക്കുകയാണ്. Now his governing body is open here. It is your chance, it is your golden chance to be a part of it. If you want, you can come. If you want, if you like, you can join with us. That is glorious gospel. That is good news. അതാണ് സുവിശേഷം, നല്ല വർത്തമാനം, സദ്വർത്തമാനം. നീ പറയുന്ന സുവിശേഷത്തിൽ എന്ത് ഗുഡ് ന്യൂസാ ഉള്ളത്? പെന്തക്കോസ്തുകാരുടെ സുവിശേഷം ഞാൻ പറയാം. ദൈവം ആകെ കോപിച്ചിരിക്കുകയാണ്, ഭൂമിയിൽ മനുഷ്യരെല്ലാം പാപികളാണ്. നിങ്ങൾക്കറിയാലോ, ചേട്ടനറിയാലോ, മൊത്തം പാപികളാ, മൊത്തം പാപ. ഈ ലോകം മുഴുവൻ പ്രശ്നമാണല്ലോ, മൊത്തം പ്രശ്നമാണ്. അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ദൈവം അടങ്ങിയിരിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഇരിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ദൈവം ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല? ദൈവത്തിന് സ്നേഹമുള്ളതുകൊണ്ട് ദൈവം ക്ഷമിച്ചിങ്ങനെ ഇരിക്കുക. പക്ഷേ അധികം നാൾ ഈ ക്ഷമ നിൽക്കത്തില്ല. ക്ഷമയുടെ നെല്ലിപ്പലക കർത്താവ് കണ്ടു കഴിഞ്ഞാൽ കർത്താവ് ഇങ്ങോട്ട് വരും. ആ സമയത്ത് നിനക്ക് രക്ഷ കിട്ടണമെങ്കിൽ മുങ്ങി പൊങ്ങി ഞങ്ങളോട് കൂടിക്കും. നിങ്ങളോട് കൂടിയ ഉറപ്പായിട്ട് അന്ന് രക്ഷ കിട്ടുമോ? അതുറപ്പൊന്നുമില്ല. വിശുദ്ധ ജീവിതം നയിക്കണം. അതിപ്പോ എങ്ങനെയാ? അത് തൊടരുത്, പിടിക്കരുത്, രുചിക്കരുത്, നോക്കരുത്, ചാടരുത്, പിടിക്കരുത്, അങ്ങനെയെല്ലാം ചെയ്താൽ നമ്മൾ രക്ഷ. എന്നാലും ഉറപ്പൊന്നുമില്ല. അപ്പൊ കർത്താവ് വന്ന് ആരിലും പോവോ? ആർക്കറിയാം ആര് പോകുന്നു? പിന്നെ നീ എന്തോ ഈ പറയുന്നത്? അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഗുഡ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ഗുഡ്നെസ്? പിന്നെ അമേരിക്കക്കുണ്ടോ? പിന്നെ ഒരു കാര്യം ചെയ്യും, ഒരു 1.5 കോടി രൂപ മുടക്കണം, കുടുംബമായിട്ടുണ്ടോ? ഓക്കെ, വസ്തു എല്ലാം വിറ്റു, ലോണും എല്ലാം അടുപ്പിച്ചു, അത് ഈ അമേരിക്ക കൊണ്ടുവന്ന് ഉറപ്പുമല്ലോ? ഉറപ്പൊന്നുമില്ല. പിന്നെ എന്നാ ചെയ്യണം? നീ വസ്തു എല്ലാം വിൽക്കുക, കാശ് തരിക, ഞങ്ങൾ ട്രൈ ചെയ്യുക, ആപ്ലിക്കേഷൻ അയക്കാം, എന്നിട്ട് പോയാ പോയി. ഇല്ല, ഇല്ല. ഇങ്ങനെ ഒരാള് ഒരു ഏജന്റ് റിക്രൂട്ട്മെന്റ് നടത്തുകയാണെങ്കിൽ തല്ലിക്കൊല്ലുക എന്നതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ? അതിനോട് സമാനമായ സുവിശേഷ പ്രവർത്തനമാണ് പെന്തക്കോസ്തുകാർ നടത്തുന്നത്. അവര് പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ രക്ഷയുണ്ടായിരിക്കും, ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും, ഒരു കാര്യത്തിൽ ഉറപ്പില്ല. അവരുടെ വെല്ലുവിളി സ്വർഗത്തിൽ പോകുമെന്ന് തന്നെ അവർക്കറിയത്തില്ല. No guarantee. പിന്നെ അവരുടെ പത്രമൊക്കെ വായിച്ചാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അവൻ പോകത്തില്ല, ഇവൻ പോകത്തില്ല, ഇവൻ പോകത്തില്ല. അവർക്കറിയത്തില്ല. കേരളത്തിലെ സമൂഹത്തിലെ ഏറ്റവും വലിയ ശാപവും ദ്രോഹവും ദൈവത്തോടുള്ള പാപവുമാണ് Pentecostal ഉപദേശം എന്ന് അടിവരയിട്ട് പിന്നെയും പറയുന്നതിൽ എനിക്ക് മടുപ്പില്ല. അപ്പൊ അത് ഞാനും ആ കൂട്ടത്തിൽ ഒരു കാൽ നൂറ്റാണ്ട് കാലം ജനവഞ്ചനയും ജനദ്രോഹവും ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് എല്ലാ മലയാളി സുഹൃത്തുക്കളോടും, ഞാൻ പിന്നെ വേറെ ഭാഷയൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് അത്രയും ദ്രോഹം കുറച്ചാ ചെയ്തിട്ടുള്ളതുണ്ട്, എല്ലാ മലയാളികളോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഇതല്ല. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം സ്നേഹമാണ്, മുഴുവൻ പ്രപഞ്ചത്തിന്റെ ദൈവമാണ്. ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ദൈവമാണ്. ആ ദൈവം തന്നിൽ വിശ്വസിച്ചില്ല എന്നുള്ള കാരണത്താൽ ആരെയും ദ്രോഹിക്കുകയോ തീക്കകത്ത് പിടിച്ചിടുകയോ ചെയ്യത്തില്ല. വിശ്വസിച്ചില്ലെന്ന് പറഞ്ഞാൽ അവന് വിശ്വസിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും കാരണത്താൽ സാഹചര്യത്തിൽ വിശ്വസിക്കാൻ പറ്റി കാണത്തില്ല. പക്ഷെ കർത്താവ് വരുമ്പോൾ ആരാ വിശ്വസിക്കാത്ത? എല്ലാവരും വിശ്വസിക്കും. നേരത്തെ കാണാതെ വിശ്വസിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരെന്നേ ഉള്ളൂ. അവർക്ക് എക്ലീഷായി ചേരാം. കണ്ടു വിശ്വസിക്കുന്നവരും രക്ഷപ്പെടും. അതുകൊണ്ടാണ് every knee shall bow, every tongue confess that Jesus Christ is Lord. He is Lord. കണ്ടോ? അപ്പൊ കർത്താവ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ആ എംബസി അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു നിപ്പുണ്ട്. Ambassadors of Christ, as an ambassador of Christ, ക്രിസ്തുവിന്റെ അംബാസിഡർ, സ്ഥാനപതികൾ, ക്രിസ്തുവിന്റെ മണവാട്ടി. ഇതെല്ലാം ആലങ്കാരികമായി നമുക്ക് നൽകുന്ന പദവികളാണ്. സഭയാം തിരുസഭയാമീ ഞാൻ. നിങ്ങളൊക്കെ ഇരിക്കുന്നിടത്ത് ഇരുന്ന് ഇത് പാടുന്നുണ്ടെന്ന് എനിക്കറിയാം. പാടിക്കും. ഉന്നതനുടെ മണവാട്ടി. ഇതാണ് ഒറിജിനൽ ചർച്ച്, ആ ചർച്ച്. ഇപ്പൊ ഇതാണ് സുവിശേഷ വേലയുടെ പ്രസക്തി. അത് ഇൻവിറ്റേഷൻ ആണ്. It's a great invitation, great invitation, ഒരു ഇൻവിറ്റേഷൻ. ഇതാണ് സുവിശേഷ വേല. ഇപ്പൊ നിങ്ങളുടെ സംശയങ്ങൾ മാറി എന്ന് തോന്നുന്നു. അല്ല, നിങ്ങൾ പറയുന്നത് രക്ഷ എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്നുള്ള വിടുതലാണെന്ന് ഇന്നലെ ഒരാൾ എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു. എത്ര ബലഹീനവും ദുർബലവുമായ സുവിശേഷ പതിപ്പാണ് അയാളുടെ കയ്യിലിരിക്കുന്നത് നിങ്ങൾ ഓർത്തു നോക്കി.